ഇതാണ് ഈ കാണുന്നതാണ് Stereo microscope, അതായത് സ്റ്റീരിയോ റിസർച്ച് മൈക്രോസ്കോപ്പ് എന്ന് പറയും. അതായത് നമുക്കൊരു ചെറിയ ജീവികളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ട് ജസ്റ്റ് അതിനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ചിലത് കാണാൻ കഴിയാത്ത വളരെ സൂക്ഷ്മമായിട്ടുള്ള ജീവികളെ കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ടൊരു മില്ലിമീറ്റർ സൈസുകളിൽ വരുന്ന സൈസ് റേഞ്ചിൽ വരുന്ന ജീവികളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മൈക്രോസ്കോപ്പാണിത്. അപ്പം ഇതൊരു ഒളിമ്പസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മൈക്രോസ്കോപ്പാണ്. അപ്പം ഇതിൽ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മൈക്രോസ്കോപ്പിൽ വളരെ ചെറിയ, നിങ്ങൾക്ക് കാണാം, വളരെ ചെറിയ കുറച്ച് ജീവികൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു സിസ്റ്റത്തിൻ്റെ കൂടെ തന്നെ ഒരു ക്യാമറ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും, ഓരോ അനിമലിനെയും കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ക്യാമറ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന ജീവികളെ നമുക്ക് അത്യാവശ്യം ഇവിടെ ഈ രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് കുറച്ചും കൂടെ സൂം ചെയ്തൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഈ രീതിയിൽ അപ്പം നമുക്ക് അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസൊക്കെ നമുക്കതിനകത്ത് ഈ ഒരു രീതിയിൽ മനസ്സിലാവും. ഇനി ഇതിൻ്റെ അടുത്ത ലെവലിൽ, അതായത് ഇവിടെ കാണുന്ന ഈ കാണുന്ന ഓരോ ഭാഗങ്ങളും, അപ്പോൾ ഇതിലൊക്കെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു മൈക്രോസ്കോപ്പാണ് Compound Microscope എന്ന് പറയും. അപ്പോൾ ഇതാണ് ആ കാണുന്ന Compound Microscope. ഇതാണ് Compound Microscope. ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ നമുക്ക് ഏതാണ്ട് തൗസൻഡ് എക്സ്, അതായത് ഒരു ചെറിയ ജീവിയുടെ ആയിരം മടങ്ങ് വരെ നമുക്ക് വലിപ്പത്തിൽ ഇതിനെ കാണാൻ വേണ്ടി കഴിയും. അതായത് നമുക്ക് സാധാരണയായിട്ട് ഈ കാണുന്ന, അപ്പോൾ നമ്മൾ ഈ Stereo മൈക്രോസ്കോപ്പിൽ കണ്ട ഇതൊരു ജീവിയാണ്. അപ്പോൾ ഈ ജീവിനെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് എങ്ങനെ കാണാമെന്നുള്ളത് ഞാൻ കാണിച്ചു. അപ്പം അതിനുശേഷം അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. അതിൽ അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് Compound Microscope എന്ന് പറയും, കോമ്പൗണ്ട് റിസർച്ച് മൈക്രോസ്കോപ്പ്. സാധാരണ ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികൾ നമ്മൾ വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു മൈക്രോസ്കോപ്പിൻ്റെ ഹൈ എൻഡ് വേർഷനാണ്. ഇതും ഒളിമ്പസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെതാണ്. അതേപോലെ തന്നെ ജപ്പാനിലാണെങ്കിൽ നിക്കോൺ നല്ലൊരു ബ്രാൻഡാണ്. അതേപോലെ ലൈക്ക തുടങ്ങിയ നിരവധി ബ്രാൻഡുകളുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ഇതിൻ്റെ പല മാഗ്നിഫിക്കേഷനിൽ ഏറ്റവും ബേസ് ഫോർ എക്സ് എന്നാണ്, ഫോർ ഇൻറ്റു ടെൻ, അതായത് ഒരു ഫോർ ഹൺഡ്രഡ് നാല് നാനൂറ് മടങ്ങ് വലിപ്പത്തിൽ ഇതിനെ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ മാക്സിമം നമുക്ക് ആയിരം മടങ്ങാണ് വലിപ്പത്തിൽ കാണാൻ വേണ്ടി കഴിയുക. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് ഡ്രോയിങ് ട്യൂബ് എന്ന് പറയാം. അപ്പം നമ്മൾ ഈ ഒരു പുതിയ ജീവികളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോ ഫോട്ടോസൊക്കെ കൊടുക്കും. ഫോട്ടോസ് കൊടുക്കുന്നത് കൂടാണ്ട് നമുക്കതിൻ്റെ ചെറിയ ഡ്രോയിങ്സ്, കാരണം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഡ്രോയിങ്സൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഡ്രോയിങ്സ് വരച്ചെടുക്കുന്ന ഏറ്റവും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇതിലൂടെ കാണുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഇതേ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഈ കമ്പ്യൂട്ടറിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ അത് വരച്ചെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഡ്രോയിങ് ട്യൂബ്. ഇതൊരു ഇതിൻ്റെ അകത്തൊരു പ്രിസമാണ്. ഇത് നമ്മുടെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടൈപ്പ് ക്യാമറ ലൂസിഡയാണ്, കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്യാമറ ലൂസിഡയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ ഒരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിൻ്റെ മുകളിൽ നമുക്കിതിലേ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാണും, ഇതിലെ ഇമേജും കാണും. അപ്പോൾ നമ്മൾ ആ ഇമേജിൻ്റെ മുകളിലേക്ക് കൂടി ഇങ്ങനെ ട്രേസ് എടുക്കുന്ന പോലെയാണ് നമ്മളത് വരച്ചെടുക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇതാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്, സോറി സ്റ്റീ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്, അതേപോലെ തന്നെ Stereo microscope. അപ്പം ഇത് ഒരു സാധാരണ ഒരു ബയോളജിക്കൽ സയൻസിലുള്ള ഗവേഷകൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ഇൻസ്ട്രു രണ്ട് ഇൻസ്ട്രുമെൻ്റാണ്. ഇനി ഇതിൽ നിന്ന് ഇതിലിപ്പം നമുക്ക് ആയിരം മടങ്ങ് വലിപ്പത്തിൽ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ കുറച്ചും കൂടെ കുറച്ചും കൂടെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിലാണ് നമ്മൾ ഇന്നലെ കാണിച്ച ആ ഒരു സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് മൈക്രോസ്കോപ്പിലേക്ക് പോവുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള സ്ട്രക്ചറുകൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയും. അപ്പോൾ അത് രണ്ട് രണ്ട് ടെക്നോളജിയാണ്. ഒന്ന് നമുക്ക്, അതായത് ഉദാഹരണം പറഞ്ഞാൽ ഈ സ്റ്റീരിയോ മൈക്രോസ്കോപ്പിന് കൊണ്ട് നമുക്കതിൻ്റെ പുറമേ ഉള്ള ഭാഗങ്ങളാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. സ്റ്റീരിയോൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയാം. അതേപോലെ തന്നെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്, ടെമ്മം സെമ്മം.